ബിജു.
ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ജനവിധിയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്നത്. വിശദാംശങ്ങൾ പരിശോധിച്ചിട്ട് മാത്രമേ വിശദമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാൻ കഴിയുള്ളൂ. പക്ഷേ പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ ഇത്തരമൊരു ജനവിധി ഉണ്ടായതിനെക്കുറിച്ച് സി പി ഐ എമ്മും എൽ ഡി എഫും വിശദമായിട്ടുള്ള ഒരു പരിശോധന നടത്തും. സംഘടനാപരമായ ഒപ്പം തിരുത്തേണ്ടതായ വല്ല കാര്യങ്ങളും ഉണ്ടെങ്കിൽ ജനഹിതം കൂടി മനസ്സിലാക്കിക്കൊണ്ട് ഭാവിയിൽ എൽ ഡി എഫിൻ്റെയും സി പി ഐ എമ്മിൻ്റെയും പ്രവർത്തനങ്ങളിൽ അത് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവർത്തന പ്രവർത്തനങ്ങൾക്കാണ് രൂപം കൊടുക്കുക. ഇത് പറയുമ്പോഴും ചിലയിടങ്ങളിൽ മറ്റിടങ്ങളിൽ ഉണ്ടായതുപോലെയല്ല ജനവിധി പ്രതിഫലിച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ പോലും പൊതുവായി പരിശോധിച്ചാൽ പ്രതീക്ഷിക്കാത്ത ഒരു ജനവിധി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. ഇങ്ങനെയൊരു ജനവിധി ഉണ്ടാകുമെന്ന് പലരും കരുതിയിട്ടില്ല. ബി ജെ പി കേരളത്തിൽ വളർന്നു വരുന്നത് ആപൽക്കരമാണ്. ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയമാണ് അവരുടെ കൈമുതൽ. മതരാഷ്ട്രമാണ് അവരുടെ ലക്ഷ്യം. മതരാഷ്ട്രം മതനിരപേക്ഷ സമൂഹം ഉൾക്കൊള്ളുന്ന ഒരു രാജ്യത്ത് പ്രായോഗികമല്ല. അതുകൊണ്ട് തന്നെ ബി ജെ പി ഉയർത്തുന്ന വെല്ലുവിളി ജനങ്ങളിൽ നല്ലതുപോലെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച പ്രദേശങ്ങളിൽ ബി ജെ പിയുടെ ആപത്ത്, പ്രത്യേകിച്ച് ജനാധിപത്യവും മതനിരപേക്ഷതയും തകർക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന അവരുടെ നടപടികളെ തുറന്നു കാട്ടി ജനങ്ങളെ മതനിരപേക്ഷ പക്ഷത്ത് അണിനിരത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം തുടരും.